Happy Christmas! Guys, അപ്പൊ കറക്റ്റ് 12 മണിയായിട്ടുണ്ട്. അപ്പൊ പുൽക്കൂട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, എന്റെ നേരെ പുറകെ പുൽക്കൂടുണ്ട്.
കേശു
കേശു അല്ല, നോ യേശു.
ആത്തുംകുത്തിപ്പെന്നാവേ.
ഒരു മാസ്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്രിസ്മസിന്റെ തലേ ദിവസമാണ് ഗൈസ്, അല്ലേ കുഞ്ഞപ്പാ? ഇന്ന് പപ്പാനി വരുവോ? സാന്റ വരുവോ രാത്രി നമ്മുടെ വീട്ടിൽ?
ആ വരും ഗൈസ്.
ആ വരും ഗൈസ്. അപ്പൊ കുഞ്ഞപ്പൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. ഒരു 3-4 ടീമെങ്കിലും നമ്മുടെ വീടിനടുത്തുള്ള പിള്ളേര് വരും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു 4 ടീമെങ്കിലും വന്നായിരുന്നു കേട്ടോ. അപ്പോ രാത്രി സാധാരണ പോലെ തന്നെ കേക്ക് മുറിക്കും നമ്മൾ. പിന്നെയും ഞാൻ ഉണ്ടാക്കിയ വൈൻ, ആ വൈൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കിടിലൻ ടേസ്റ്റ് ആയിരുന്നു, കുഞ്ഞു പറയട്ടെ, കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ രാത്രി നമ്മൾ വൈനൊക്കെ കുടിച്ച് കേക്കൊക്കെ മുറിച്ച് അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ഇടാത്ത എന്താ ചേച്ചി, വീഡിയോ ഇടാത്ത എന്താ ചേച്ചി എല്ലാവരും ചോദിക്കുന്നുണ്ട്. പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ചേട്ടൻ ഒരു പുൽക്കൂട് ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കാണാൻ. നമ്മൾ ട്രീ വാങ്ങി, കഴിഞ്ഞ പ്രാവശ്യം ട്രീ ഉണ്ടാക്കി പുൽക്കൂട് ഉണ്ടാക്കി, എല്ലാ പ്രാവശ്യം അങ്ങനെയാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ബ്രോഡ്വേ പോയപ്പോ ഒരു ട്രീ വാങ്ങിച്ചായിരുന്നു അല്ലേ പോന്നെ? നമ്മൾ ട്രീ വാങ്ങിച്ചു, വിലക്കുറവായിരുന്നോണ്ട് നല്ല ഭംഗിയുണ്ട്, അപ്പൊ നമ്മളത് വാങ്ങിച്ചു. അപ്പൊ ട്രീ ഉണ്ടാക്കേണ്ടി വന്നില്ല, പക്ഷെ പുൽക്കൂട് ചേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനുള്ളിൽ വെക്കുന്ന രൂപങ്ങൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചത് ഞാൻ എടുത്ത് അലമാരി വെച്ചിട്ടുണ്ടായിരുന്നു. ആ രൂപങ്ങൾ അങ്ങനത്തെ സാധനം നമ്മുടെ വീട്ടിലുണ്ടെന്ന് കുഞ്ഞപ്പൻ അറിയേയില്ല. കഴിഞ്ഞ വർഷം അവൻ അത് കണ്ടതാണ്, പിന്നെ അവൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിരുന്നെങ്കിൽ ഇപ്പൊ അതൊന്നും ജീവനോടെ അതൊന്നും ഉണ്ടാവില്ലായിരുന്നു. താഴെ വീണാ പൊട്ടുന്ന ടൈപ്പ് സാധനങ്ങളല്ലേ. അപ്പൊ കുഞ്ഞപ്പൻ അത് എടുത്ത് കളിച്ച് പിടിച്ച് വരുമ്പോ എല്ലാം പൊട്ടിപ്പോവും. അപ്പൊ ഞാൻ അതെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വാ നമുക്ക് അതെടുക്കാം, അൺബോക്സ് ചെയ്യാതെ. കുഞ്ഞപ്പൻ കാണുമ്പോ അയ്യോ കേശു അല്ലടാ യേശു. ഇവന് യേശു എന്ന് പറയുന്ന കേശു കേശു എന്നാണ്. യേശു യേശു കേശു അല്ല, നോ യേശു യേശു.
യേശു കേശു യേശു മാലാഖ
ആ മാലാഖ, അതറിയാം, മാലാഖയൊക്കെ അറിയാം കൊച്ചിന്. അപ്പൊ നമ്മളിപ്പോ ആ രൂപങ്ങൾ എടുത്ത് കുഞ്ഞപ്പനെ കാണിക്കും. മൈക്ക് പൊത്തി, ഗ്ലാസ് കൊണ്ട് മൈക്ക് പൊത്തി പിടിക്കണ്. നമുക്ക് ഇപ്പൊ ആ രൂപങ്ങൾ എടുത്ത് കുഞ്ഞപ്പനെ കാണിച്ചു കൊടുക്കാം. അപ്പൊ അവന്റെ റിയാക്ഷൻ നോക്കാം. കുഞ്ഞപ്പാ കണ്ണടച്ചിരി, കണ്ണടച്ചിരി, സർപ്രൈസ് ആണേ. ഇന്നാ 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 സർപ്രൈസ്. ഗൈസ്, നമുക്ക് കുഞ്ഞപ്പന് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് അവൻ അറിയത്തില്ലേ. ഇവിടെ വെച്ച് അഴിച്ചു നോക്കാം.
യേശു
യേശുവാ. അയ്യോ അവന് ചെറിയ ഡൗട്ട് അടിച്ചത് തോന്നുന്നു. കണ്ടാ കുഞ്ഞു, ഇതൊക്കെ ആരൊക്കെയാ?
യേശു
യേശു. കൊടഞ്ഞിടാൻ പോണ. പയ്യെ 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 പൊട്ടുന്ന സാധനങ്ങളുണ്ടേ. ആ എല്ലാം പൊട്ടുന്നതാണ് ഗൈസ്. ഓ പയ്യെ പയ്യെ. ആ അതിന്റെ അത് പുൽക്കോലും പക്ഷേ വൈക്കോലൊക്കെ കിടപ്പുണ്ട്. ഇതാരാ, ഇത് ആരൊക്കെയാണെന്നൊരു ആ മാതാവ്. ദേ ഇതാണ് മാതാവ്, കുഞ്ഞപ്പത്തേടെ മാതാവ്.
ദേ മാലാഖ.
മാലാഖ, മാലാഖ ഇവിടെ ഉണ്ട്. ദേ മാലാഖ. ദേ ആടുണ്ട്, രണ്ടാടുണ്ട്. ആടുംകുട്ടിക്കൊന്നും ഒരു കുഴപ്പമില്ല.
ദേ അത്തകം.
ഇതില് മൂന്നാടുണ്ട് കേട്ടോ, മൂന്നാടുംകുട്ടിയുണ്ട്. പിന്നെ ഇതെന്തുവാ? ഇത് പശുക്കിടാവ്, പശുക്കിടാവുണ്ട്. ഒട്ടകമുണ്ട്, ഒട്ടകം.
ദേ അതെന്ത്?
അതിനവനെ ഇതെന്തെന്നാ വെച്ചാ, ഇത് പശുക്കിടാവാണോ? ഇത് ആട്ടുംകുട്ടിയാണ് ഗൈസ്. ഇത് കണ്ടിട്ട് പശു പോലെയുണ്ട്. ഇത് ആട്ടുംകുട്ടിയാണെന്ന് തോന്നുന്നു.
ആത്തുംകുട്ടി
അടി നമ്മുടെ മെയിൻ ആള് ഉണ്ണിയേശു, ഉണ്ണിയേശു, ഉണ്ണിയേശു. ഗൈസ്, ഉണ്ണിയേശു ക്യൂട്ടാണ് കേട്ടോ. ഉണ്ണിയേശുവിനെ കാണുമ്പോ ഒരു പ്രത്യേക ഫീൽ ആണല്ലേ. ആ പുൽക്കൂട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, എന്റെ നേരെ പുറകെ പുൽക്കൂടുണ്ട്, കാണിച്ചു തരാം. ടടടടേ. ഗൈസ്, ഇതാണ് നമ്മുടെ പുൽക്കൂട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതെന്തായിരുന്നു വെച്ചാൽ കാട്ടൻസ് പെട്ടി അല്ലേ? ഒരു കാട്ടൻസ് പെട്ടി വെച്ചിട്ടാണ് ഇത് ചേട്ടൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എനിക്കൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, ചേട്ടൻ അങ്ങനെയുള്ള ഭയങ്കര കലാവിരുദ്ധൊക്കെയാണ് ഗൈസ്. എങ്ങനെയൊക്കെയോ ഇത് മുറിച്ചെടുത്ത് എന്തൊക്കെയോ ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്തു. പെയിന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ബ്രൗൺ കളറിലെ പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇവിടെ ജനലൊക്കെ ഉണ്ട് കേട്ടോ. പുൽക്കൂടിന് മീൻസ് ജനൽ മീൻസ് ഇവിടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
ഒരു ചൂടുള്ളു മതി.
ആ ഇവിടെ കുഞ്ഞു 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 ഈർക്കില് കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞുകണങ്ങളാണ് ഈ മുകളിൽ കാണുന്ന എല്ലാ മഞ്ഞുകണങ്ങളാണ്. നമുക്ക് കുറെ വൈക്കോല് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ദേ കുറച്ച് വൈക്കോലും ആവശ്യം മാത്രമേ വന്നുള്ളൂ കേട്ടോ. വൈക്കോല് കുറച്ച് ചേട്ടൻ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് എൻ്റെ ഉള്ളി ഇട്ടേക്കുവാണേ. അപ്പൊ ഞാൻ ഓർത്തു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന് മുകളിൽ പുൽക്കൂടിന്റെ മുകളിൽ വൈക്കോല് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ വെക്കാണ്ട് പശ തേച്ചിട്ട് മൊത്തം പഞ്ഞി ഒട്ടിച്ച് വെച്ചേക്കുവാ, ആ ഒരു മഞ്ഞ് കണത്തിന്റെ ഫീല് തോന്നാൻ വേണ്ടി. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ലൈറ്റും കൂടി ഇട്ടപ്പോ ഓക്കെ ആയി. ഇനി നമുക്ക് രൂപങ്ങൾ കൂടി വെച്ചാൽ മതിയല്ലോ. അപ്പൊ കുഞ്ഞുമാ നമുക്ക് രൂപങ്ങൾ വെച്ചാലോ ഗൈസ്? അപ്പൊ ചേട്ടൻ വെക്കാം, ഞാനത് വീഡിയോ എടുക്കാം, എനിക്ക് വെക്കാൻ അറിയില്ല, അതൊക്കെ നോക്കാം. ദേ അങ്ങനെ രൂപം വെക്കാൻ കുഞ്ഞപ്പനാണ് ഉദ്ഘാടനം. ഉണ്ണിയേശുവിനെ നമ്മളിപ്പോ വെക്കുന്നില്ല കേട്ടോ.
പോടാ ടുട്ടുമാനെ, നീ പോടാ ടുട്ടു.
ഉണ്ണിയേശുവിനെ നമുക്ക് രാത്രി 12 മണിക്ക് വെക്കാം. അപ്പോഴല്ലേ യേശു ജനിച്ചത്, അപ്പൊ വെക്കാം. ബാക്കിയുള്ള ആൾക്കാരെ റിലേറ്റീവ്സിനെയൊക്കെ നമുക്കിപ്പൊ വെച്ച് കൊടുക്കാം. രാത്രി ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. ഈ രൂപങ്ങളുടെ മാത്രമേ പൈസ നമുക്ക് ആയുള്ളൂ, അത് കഴിഞ്ഞ വർഷം വാങ്ങിച്ചാണല്ലോ. ബാക്കി സാധനങ്ങൾക്കൊന്നും ഒരു പൈസ ആയില്ല ഗൈസ്. അത്രയും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോഴേക്കും കുഞ്ഞപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പൊടിച്ചനും അവൻ്റെ ചേട്ടൻ ആദപ്പനും കൂടി വന്നു കേട്ടോ. അപ്പോൾ പിള്ളേരാണെങ്കിൽ അതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ പപ്പാനി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഇപ്പൊ വരും, കരോള് പിള്ളേര് വരും.
പിള്ളേരെ കാണാൻ
കണ്ടല്ലോ. അപ്പൊ ആദ്യത്തെ നമ്മുടെ ടീം ഇതാണ്, നമ്മുടെ തൊട്ട് പടിഞ്ഞാറുള്ള കുട്ടിപ്പട്ടാളംസ് ആണ് കേട്ടോ. കുഞ്ഞപ്പം ഭയങ്കര ഡാൻസ് ആയിരുന്നു. അപ്പൊ കുഞ്ഞു ആ ഒരാളുണ്ടായിരുന്നു കൂടെ, ഞാൻ അവളെ എടുത്തു പിടിച്ചതാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോ ദേ അവരൊരു ചെറിയ കുടുക്ക, എന്താ പറയാ, കൂശ പോലത്തെ സാധനം കൊണ്ടുവരും, അതിൽ പൈസ ഇട്ട് കൊടുത്തു. അപ്പൊ പിള്ളേര് ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. അവർ പോയി. അവർ പോകുന്നതിന് മുമ്പ് തന്നെ രണ്ടാമത്തെ ടീം വരുന്നുണ്ടായിരുന്നേ, അപ്പോഴാണ് ഇവർ പോയത്. രണ്ടാമത്തെ ടീമും നമ്മുടെ അടുത്തുള്ള പിള്ളേർ തന്നെയാണ്. എല്ലാവരും ഒരുപാട് കുഞ്ഞുമക്കളുണ്ട് ഗൈസ് നമ്മുടെ വീടിൻ്റെ അടുത്ത്. അപ്പൊ ഇത്രയും പിള്ളേരുണ്ടെന്ന് എനിക്ക് ഇനി ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്.
ഇവരെല്ലാരെയും നമുക്ക് അറിയാമെങ്കിലും എത്രയും ആൾക്കാരുണ്ടെന്ന്. അപ്പൊ അങ്ങനെ അവരും കുറച്ചു നേരം ഡാൻസ് ഒക്കെ കളിച്ച് അവരും പോയി. അപ്പൊ കുഞ്ഞപ്പനും പൊടിച്ചനും ആദപ്പനും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. മൂന്നുപേരും വീട്ടിൽ നിന്ന് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് വലിയ പിള്ളേര്, അവന്മാര് നമ്മുടെ അനിയന്മാര് തന്നെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്നാണ് അവന്മാര് തുടക്കം, നമ്മുടെ വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ നോക്കി അടിപൊളിയായിരുന്നു.
ഇതെന്താ? ജിമ്മ പപ്പ ഞാൻ ബോഡി ഷോ കാണിച്ചേ.
പിള്ളേരൊക്കെ പാട്ട് പാടിക്കൊണ്ടാണ് കേട്ടോ വന്നത്. ഇവർ ചിലവരൊക്കെ ഇങ്ങനെ സ്പീക്കർ കയ്യിൽ വെച്ച് പാട്ടിട്ടിട്ടാണ് വന്നത്. പക്ഷെ സ്പീക്കറിലിട്ട പാട്ടൊന്നും എനിക്ക് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റത്തില്ല. അത് മറ്റേ സിനിമാ പാട്ടൊക്കെയാണ്, നമുക്ക് യൂട്യൂബ് കോപ്പിറൈറ്റ് തരും. അതാണ് ഞാനിങ്ങനെ ഓടിച്ച് സ്പീഡിൽ കാണിച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ അവർക്ക് ഐശ്വര്യമായിട്ട് അവർക്കും പൈസ കൊടുത്തു. എൻ്റെ പൊന്നെ, ഞാനൊരു 3 ടീമൊക്കെ വരുമെന്നാണ് ഗൈസ് വിചാരിച്ചത്. പക്ഷെ 5 ടീം ടോട്ടൽ വന്നു കേട്ടോ. ഇവർ മൂന്നാമത്തെ ടീമായിരുന്നു. ഇവർ കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഇനി ആരും ഉണ്ടാവില്ലെന്ന്. ഇത് പിന്നെ നാലാമത്തെ ടീം വന്നു. ഇവർ കുറച്ച് ദൂരെയുള്ള പിള്ളേരാണ്, നമ്മുടെ വീടിന് അടുത്തുള്ളവരല്ല. അയ്യോ പിള്ളേരൊക്കെ വെറുതെ സീം പിള്ളേരുന്നു. എന്തോരം നേരം ഡാൻസ് കളിച്ചെന്നറിയാവോ? അതാണ് വെറുതെ ചുമ്മാ വന്നിട്ട് പോവല്ല, പിള്ളേർ ഭയങ്കര എൻജോയ് ചെയ്ത് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവർക്കും പൈസയൊക്കെ കൊടുത്തു, അവരും പോയി. എന്താണെങ്കിലും ക്രിസ്മസിന്റെ തലേ ദിവസം ഈ കരോളെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലേ. കുഞ്ഞപ്പനാണെങ്കിൽ അമ്മ ഇനി അടുത്ത ആൾക്കാർ വരുമോ അമ്മേ, അടുത്ത ആൾക്കാർ വരുമോ അമ്മേ. ആ കുഞ്ഞപ്പന് എത്ര ആൾക്കാരെ കണ്ടിട്ട് മതിയാവുന്നില്ല കേട്ടോ. എന്താണ് ക്ഷീണിക്കുന്നുമില്ല, എനർജി ഒന്നും പോകുന്നില്ല. അവരും മിഠായി കൊടുത്തു കേട്ടോ. ഈ പിള്ളേരാണ് മിഠായി കൊടുത്തത്. അപ്പൊ അവന് ഭയങ്കര സന്തോഷമായി. മിഠായി കിട്ടുന്നത് സാന്താ കുഞ്ഞപ്പന് മിഠായി കൊടുത്തു ഗൈസ്. അവൻ അതിന്റെ സന്തോഷത്തിലാണ്. നമുക്കൊരെണ്ണം കോപ്പിക്കോ കോപ്പിക്കോ
അവൻ ഇന്ന് കുറച്ചു മുമ്പ് ചേച്ചി സാന്റ ഗിഫ്റ്റ് തരുമോ ചേച്ചി, സാന്റ മിഠായി തരുമോ ചേച്ചി എന്നൊക്കെ ചോദിച്ചാൽ
ചോദിച്ചാ നിങ്ങളോട്? ആണാ? ആ നേരത്തെ ചേട്ടനോട് അവൻ ചോദിച്ചേട്ടാ സാന്റ വരുമ്പോ എന്തെങ്കിലും തരുമോന്ന്.
എനിക്ക്
എന്താണ്
എനിക്ക് മൊത്തം വേണം.
എനിക്ക് മൊത്തം വേണോന്ന്. ആ ബാ. അങ്ങനെ ഇരിക്കുമ്പോ ഞാനോർത്ത് ഇനി ആരും ഇല്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി കിടന്നാണ് ഗൈസ്. അപ്പൊ അഞ്ചാമത്തെ ടീം വന്നു കേട്ടോ. അയ്യോ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ എണീറ്റ് വന്നു.
അഞ്ചാമത്തെ
അഞ്ചാമത്തെ ടീം. എന്താണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ എത്ര കരോൾ ടീം വന്നെന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇനി ഇത് തലേ ദിവസമാണ്, പിറ്റേ ദിവസം ഇനി ആരെങ്കിലും വരുമോന്ന് അറിയില്ല. അപ്പൊ ദേ അവരും പോയി. അവർ കുഞ്ഞപ്പനൊരു മാസ്ക് കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അവരാണ് കുഞ്ഞപ്പനൊരു ഗിഫ്റ്റ്. നേരത്തെ വന്നൊരു മിഠായി കൊടുത്തു, ഇവര് മാസ്ക് കൊടുത്തു. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു മാസ്ക് ആയിരുന്നു. അത് കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഒരു മാസ്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞെ വെച്ചേടാ, വെച്ച് കാണിച്ചേ. ഓ കൊച്ചിന് സമ്മാനം കിട്ടിയേ.
Happy Christmas!
Happy Christmas guys. അപ്പൊ കറക്റ്റ് 12 മണിയായിട്ടുണ്ട്. നോക്കിക്കേ ഫോണിൽ 12 മണി. നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ ഉണ്ണിയേശുവിനെ കൂട്ടിലേക്ക് വെക്കാൻ വേണ്ടി. ബാ പുൽക്കൂട്ടില്.
Guys, guys.
ആ അതെ കേക്കും വൈനൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആദ്യം ഉണ്ണിയേശുവിനെ വെക്കാം. ആ സൂക്ഷിച്ചമ്മ വെച്ചോട്ടെ.
Mamajo.
പൊന്നിന് വെക്കാൻ പറ്റുവോ?
Mamajo.
ആ പയ്യെ ഉള്ളിലോട്ട് കയറ്റി ആ നടുക്ക് സെന്ററിൽ വെക്ക്. ആ നടുക്ക് വെച്ചു. ആ അങ്ങനെ.
ഉണ്ണീശു പിറന്നു കാലിത്തൊഴുത്തിൽ, ഉണ്ണീശു പിറന്നു കാലിത്തൊഴുത്തിൽ. ക്യൂട്ടല്ലേ കുഞ്ഞുവാ? ഗായ്സ്, നമ്മളെ ഉണ്ണീശിനെ വെച്ചിട്ടുണ്ട്. ബാ കുഞ്ഞെ, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പാണ് കേക്ക് മുറിക്കാം.
നെക്സ്റ്റ് കേക്ക് മുറിക്കാം.
ആ ഇവിടെ നിന്നാ മതി ചേച്ചി, കിട്ടുമോ കേക്ക് മുറിക്കണ? ആ കുഞ്ഞപ്പ മുറിച്ചോ. Happy Christmas. വലുതാക്കിയല്ലോ കുഞ്ഞ്, ചെറുതാക്കി മുറിക്ക്. Happy Christmas to you, happy Christmas to you. അങ്ങനെ 12 മണിയായി ഗൈസ്. അച്ഛനൊക്കെ ഉറങ്ങിപ്പോയി കേട്ടോ, അത്ര നേരം കാത്തിരുന്ന്. അനിയന്മാരെല്ലാവരും തുള്ളാൻ പോയിരിക്കുകയാണ്, പപ്പാനി തുള്ളാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരനുണ്ട് ടെഡ്ഡി, അവനുണ്ടായിരുന്നു നമ്മുടെ കൂടെ. അപ്പോൾ അവനും അമ്മയും ഉണ്ട്, പിന്നെ ഞങ്ങളും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ചു. അവൻ ആദ്യം അച്ചാമ്മക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് മുറിച്ചത് ചേട്ടന് കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പനാണ് കേക്ക് സപ്ലയർ. അപ്പോൾ കുഞ്ഞപ്പന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മുടെ വൈൻ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ അവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, മറ്റേ വൈനൊക്കെ തീർന്നു കേട്ടോ. ന്യൂ ഇയർ വരെയെങ്കിലും ഉണ്ടാവണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ എല്ലാവർക്കും ഒക്കെ കൊടുത്തു. പിന്നെ നമ്മൾ തന്നെ ഇടക്കിടക്ക് കുടിച്ച് കുടിച്ച് എൻ്റെ പൊന്നു കേസ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വേറെ വൈൻ ഞാൻ എന്താണെങ്കിലും ഉണ്ടാക്കും, ഈ മുന്തിരിയല്ല വേറെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് വൈൻ ഉണ്ടാക്കും. എനിക്കിപ്പോൾ വൈൻ ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചു ഗേസ്, അതുകൊണ്ട് ഇടക്കിടക്ക് ഇനി ഉണ്ടാക്കും. അപ്പോൾ അതേ കുഞ്ഞപ്പൻ ഇത്തിരി കുടിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും വൈൻ കൊടുത്തു. ഞാൻ വേറെ ഗ്ലാസ് എടുത്തുകൊണ്ട് വന്ന് എല്ലാവർക്കും ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അടിപൊളി ഒരു ക്രിസ്മസിന്റെ രാത്രിയായിരുന്നു തലേ ദിവസം. ഡിസംബർ തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ട് ആഘോഷങ്ങളോട് ആഘോഷമായിരിക്കും ഗൈസ്. ഈ മാസം നമ്മുടെ ക്രിസ്മസ്, അടുത്ത മാസം ന്യൂ ഇയർ, കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേയും അടുത്ത മാസമാണ്. പിന്നെ ഫെബ്രുവരി ഞങ്ങൾക്ക് വെഡിങ് ആനിവേഴ്സറി ആണ്. മാർച്ച് ചേട്ടൻ്റെ ബർത്ത്ഡേ, ഏപ്രിൽ എൻ്റെ ബർത്ത്ഡേ. 5 മാസവും ഫുൾ സെലിബ്രേഷൻ തന്നെയായിരിക്കും കേട്ടോ. 5 മാസവും നല്ല നല്ല കുറേ കാര്യങ്ങളുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കഴിച്ചു. ഞാൻ എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്, അതൊന്നും ഞാൻ ഇവിടെ കൊടുക്കുന്നില്ല, വോയിസ് ഓവർ കൊടുക്കാം. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ. ഗൈസ്, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അടിപൊളിയായ വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Kunjappa tata, bye bye, see you, boom പറ.
Bye bye, see you.
Boom.